ആറ്റിങ്ങൽ നഗരസഭയുടെ ഓണാഘോഷവും ടൂറിസം വാരാഘോഷവും ആരംഭിച്ചു. രാവിലെ നഗരസഭാങ്കണത്തിൽ പായസമേള, വൈകുന്നേരം 5 മണിയോടെ നടക്കുന്ന ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം എ എ റഹീം എംപിയും ദീപാലങ്കാരത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി ജോയ് എംഎൽഎയും നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അറിയിച്ചു.
ആറ്റിങ്ങൽ നഗരസഭയുടെ 2025-ലെ ഓണാഘോഷ പരിപാടികൾ ചിങ്ങം 1 മുതൽ ആരംഭിക്കുകയുണ്ടായി. ചിങ്ങം 1-ന് കർഷകരെ ആദരിച്ചുകൊണ്ടാണ് നമ്മൾ ഓണാഘോഷ പരിപാടികൾ ആരംഭിച്ചത്. അതിനുശേഷം 26-ാം തീയതി, ആഗസ്റ്റ് 26-ാം തീയതി കുടുംബശ്രീ വിപണനമേള ആരംഭിക്കുകയും വിപണനമേള നന്നായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. നമ്മുടെ ദീപാലങ്കാരത്തിന്റെ ഉദ്ഘാടന കർമ്മവും പായസമേളയും നാളെ നടക്കുകയാണ്. ദീപാലങ്കാരത്തിന്റെ ഉദ്ഘാടന യോഗം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വി ജോയ് എംഎൽഎ ആണ്. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് എ എ റഹീം എംപി അവറുകളാണ്. യോഗത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ ഒ എസ് അംബിക അവർ അധ്യക്ഷത വഹിക്കും. തുടർന്ന് രാവിലെ തന്നെ പായസമേള ഉണ്ടാകും. അത്തപ്പൂക്കള മത്സരവും കഴിഞ്ഞിട്ടുണ്ട്. നാടകമേള 2-ാം തീയതിയാണ് നാടകമേള ആരംഭിക്കുന്നത്. കണ്ണൂർ വാസുട്ടിയാണ് നാടകമേള ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 3-ാം തീയതി മുതൽ നമ്മുടെ പരിപാടികൾ, മികവാർന്ന റിസൾട്ട് നേടിയ കുട്ടികളുടെ പരിപാടി അടക്കം നമ്മൾ ഈ നഗരസഭയിൽ നടത്താനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ 10-ന് ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ ഓണാഘോഷത്തിന്റെ സമാപനം. ആ ഘോഷയാത്രയിൽ വിവിധ തരത്തിലുള്ള ഫ്ലോട്ടുകളും അതുപോലെ തന്നെ കലാരൂപങ്ങളും കലാപരിപാടികളും ഉണ്ടാകും. ഓണാഘോഷത്തിന്റെ സമാപനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകളാണ്. മുഖ്യ പ്രഭാഷകൻ സമ്മാനദാനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എംപി ശ്രീ അടൂർ പ്രകാശ് അവറുകളാണ്. ഒരു ഓണം ഗംഭീരമാക്കി നടത്തുവാൻ ഈ നാട്ടിലെ എല്ലാ ആളുകളും വളരെ നന്മയോടും അതുപോലെ തന്നെ സഹകരണത്തോടും കൂടിയാണ് പോകുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
വൈകുന്നേരം 6 മണിക്ക് ഓണപ്പാട്ടുകളും 7:30 മണിക്ക് തിരുവാതിരകളി എന്നിവയും സെപ്റ്റംബർ 2-ാം തീയതി രാവിലെ 10:30 മണിക്ക് കൗൺസിലർമാരുടെയും ജീവനക്കാരുടെയും ഓണം പൊന്നോണം, വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന നാടകോത്സവം കണ്ണൂർ വാസൂട്ടി ഉദ്ഘാടനം ചെയ്യും. രാത്രി 7 മണിക്ക് ഭഗത് സിംഗ് പുലിമട PO കൊല്ലം എന്ന നാടകവും അരങ്ങേറും. 3-ാം തീയതി വൈകിട്ട് 5:30 മണിക്ക് സർഗസന്ധ്യ, 7 മണിക്ക് ഓണശ്രീ 2025-ഉം 4-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കരോക്കെ ഗാനമേള, 6 മണിക്ക് കഥാപ്രസംഗം, 7 മണിക്ക് ഗാനമേള എന്നിവയും 5-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നൃത്തശില്പവും 7 മണിക്ക് ഗാനമേളയും 6-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് കഥാപ്രസംഗവും 7 മണിക്ക് നാടകവും 7-ന് രാത്രി 7 മണിക്ക് സൂംബ ഡാൻസ്, 8-ന് രാത്രി 7 മണിക്ക് നാടൻ പാട്ടുകൾ, 9-ന് രാത്രി 7 മണിക്ക് നാടകം, 10-ാം തീയതി വൈകുന്നേരം 3:30 മണിക്ക് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ITI ജംഗ്ഷനിൽ നിന്നും തുടങ്ങി കച്ചേരി ജംഗ്ഷൻ വഴി ഡയറ്റ് സ്കൂളിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം സംസ്ഥാന വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. OS Ambika MLA അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ അടൂർ പ്രകാശ് MP മുഖ്യപ്രഭാഷണവും സമ്മാനദാനവും നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സണും ഓണാഘോഷ കമ്മിറ്റി ജനറൽ കൺവീനറുമായ അഡ്വക്കേറ്റ് എസ് കുമാരി ആറ്റിങ്ങലിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തിൽ നമ്മൾ ചിങ്ങം 1-ന് 17 കർഷകരെ ആദരിച്ചുകൊണ്ട് വലിയൊരു പരിപാടിയായിട്ടാണ് ഈ ചിങ്ങമാസം ആരംഭിക്കുക. 1-ാം തീയതി തൊട്ട് ഓണാഘോഷ പരിപാടികൾ തുടക്കം കുറിച്ചത്. അതിനുശേഷമാണ് നമ്മുടെ കുടുംബശ്രീയുടെ ഓണം വിപണി വിപണനമേള, അത് കഴിഞ്ഞ് അത്തപ്പൂക്കള മത്സരം, അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു പ്രത്യേകതയുള്ളത് നമ്മൾ ഓണം പൊന്നോണം തൊഴിൽ മേള എന്ന് പറയുന്ന 1 ലക്ഷം സ്ത്രീകൾക്ക് ഓണത്തിന് മുമ്പ് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. ഇവിടെ തന്നെ 100-ലധികം സ്ത്രീകൾക്ക് ഇതോടനുബന്ധിച്ച് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു മഹത്തായ ഒരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ അത്തപ്പൂക്കള മത്സരം നടന്നു കഴിഞ്ഞു. ഇപ്പോൾ സ്കൂളുകളും കുടുംബശ്രീയുമാണ് അതിൽ പങ്കെടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 1-ാം തീയതി പായസമേള രാവിലെ ആരംഭിക്കുകയാണ് 10 മണിക്ക്. വിവിധ തരത്തിലുള്ള പായസങ്ങൾ ഇവിടെ നമ്മുടെ നഗരസഭാ അങ്കണത്തിൽ നടക്കുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ പന്തലും ഒക്കെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചപ്പെട്ട ദീപാലങ്കാരം നമ്മളിപ്പോൾ മൊത്തം കൊച്ചുകുളമുക്ക് മുതൽ മാമം പാലം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഇലുമിനേഷൻ. പിന്നെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങൾക്കും അതുപോലെ ബാങ്കുകൾക്കും എല്ലാം നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവരുടെ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ദീപാലങ്കാരം ഉണ്ടാവണമെന്നും. അതിന് പുറമെയാണ് 20-ൽ പരം ടവറുകൾ നമ്മുടെ നഗരത്തിൻ്റെ പല ഭാഗത്തും വയ്ക്കുന്നുണ്ട്. 100-ലധികം ചെറിയ പിന്നെ കെട്ടോ ഇത് വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ബാക്കി എല്ലാ തരത്തിലും പരിപാടികളുടെ ആണെങ്കിൽ ഇപ്പോൾ 3 സ്റ്റേജ് കൂടിയാണ് നമ്മൾ ഇവിടെ ഉള്ളത്. നമ്മുടെ ഇതിന് പുറമെ ഒന്ന് ഇണ്ടളയപ്പൻ ക്ഷേത്രം നടയിൽ, ഒന്ന് കുഴിമുക്കിൽ, ഒന്ന് ACS Nagar. ഓണാഘോഷ പരിപാടി നമുക്ക് 8 പരിപാടികളാണ് ടൂറിസം വാരാഘോഷ പരിപാടികൾ കിട്ടിയത്. 3 നാടകങ്ങളുണ്ട്, 3 ഗാനമേളയുണ്ട്, 2 നമ്മുടെ മ്യൂസിക് ബാൻഡ്, 2 കഥാപ്രസംഗം, പിന്നെ തിരുവാതിരക്കളി. മിക്കവാറും ദിവസങ്ങളിൽ തിരുവാതിരക്കളിയുണ്ട്. നമ്മുടെ നഗരത്തിലെ കുട്ടികൾ മികവ് തെളിയിച്ച കുട്ടികളുടെ കലാപരിപാടികൾ വൈകുന്നേരങ്ങളുണ്ട്. അത് കഴിഞ്ഞാണ് മറ്റ് പൊതുപരിപാടികൾ, ഗാനമേളയായിരുന്നാലും അതുപോലെ തന്നെ സൂംബ ഡാൻസ്, ഡാൻസ് വിത്ത് മീ ആ പരിപാടിയുണ്ട്. എല്ലാം ഗംഭീര പരിപാടികളാണ് ഓരോ ദിവസവും നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്.
മൂന്ന് നാടകങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാടകം വാസുട്ടിയുടെ ഭഗത് സിംഗ് കുളമട PO കൊല്ലം എന്നുള്ള നാടകമാണ് നമ്മൾ ആദ്യത്തെ നാടകമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ തന്നെയുള്ള കലാകാരന്മാർ നാടകം അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട്, മാത്രമല്ല നമ്മുടെ പ്രദേശത്തെ സാഹിത്യകാരന്മാരെല്ലാം ആ നാടകോത്സവത്തിൻ്റെ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും പങ്കെടുപ്പിച്ച് ആറ്റിങ്ങൽ ജനാവലിയുടെ, ആറ്റിങ്ങൽ പൗരാവലിയുടെ ഓണമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാവരെയും ഓണത്തിന് സുസ്വാഗതം ചെയ്യുന്നു. ഓണാശംസ.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.